Hello all, welcome to channel chatter with Athira. ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഓണമായിട്ട് zudio പോയില്ല എന്ന് വേണ്ട, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സുഡിയോയിലൊന്ന് പോയിട്ട് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്താൽ മതി, അത്രയൊക്കെയുള്ള പാടേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ കേശവദാസപുരം സുഡിയോയിൽ വരുന്നത്. അപ്പം അമ്മ കുറച്ച് ഡ്രസ്സ് എന്ന് പറയാനായിട്ട് പറ്റത്തില്ല, കുറച്ച് ചുരിദാറിൻ്റെ ടോപ്സ് ആയിട്ടുള്ളത് 2-3 എണ്ണം സെലക്ട് ചെയ്തു. പിന്നെ നിധിക്കൂട്ടിൻ്റെ ഇങ്ങനത്തുള്ള ഷോപ്സിലൊക്കെ വരുമ്പോഴുള്ള മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏതിൻ്റെങ്കിലും ഇടയ്ക്ക് പോയിരിക്കും, എന്നിട്ട് അതിനകത്തുള്ള ഡ്രസ്സെല്ലാം തള്ളിയിടും, ഞാൻ അത് തിരിച്ചെടുത്ത് വെക്കണം. ഇതാണ് കളി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിതീസിനെ നോക്കണം, എനിക്ക് ഡ്രസ്സും എടുക്കണം, അങ്ങനെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ് ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി. പിന്നെ ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതിനകത്ത് ഇന്നറൊന്നുമില്ല, ജസ്റ്റ് ഒരു ഈ ഒരു ഗ്രീൻ ടോപ്പ് മാത്രമാണ്. പിന്നെ കുറച്ച് പലാസോസ് അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ലാവൻഡർ ടോപ്പ് ഞാൻ വാങ്ങിയായിരുന്നു, സ്മോൾ സൈസ്. പക്ഷേ എനിക്ക് ഞാൻ ഇട്ടപ്പം കൈ കുറച്ച് ടൈറ്റ്, എനിക്ക് ഈ കൈക്ക് കുറച്ച് വണ്ണം കൂടുതലുണ്ട്. പിന്നെ വാമിക്കുട്ടനെ നോക്കുന്ന ഡ്യൂട്ടി കുറച്ച് നേരത്തേക്ക് എനിക്കായിരുന്നു. രണ്ട് പിള്ളേരെ മാനേജ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വാവ ഏതോ ടോപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് ഞാൻ വാങ്ങിയ ഡ്രസ്സ് കാണിച്ചു തരാം. സെപ്പറേറ്റ് ഞാൻ സുഡിയോന്ന് വാങ്ങിച്ച ഐറ്റംസിൻ്റെ ഒരു ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഈ ഡ്രസ്സ് ഞാൻ വാങ്ങിയായിരുന്നു, പക്ഷേ അതിൻ്റെ നെക്ക് കുറച്ച് ഡീപ്പാണ്, അതുകൊണ്ട് എന്തെങ്കിലും നല്ലൊരു ഇന്നർ ഇട്ടിട്ട് മാത്രമേ നമുക്കത് പുറത്തിടാൻ പറ്റത്തുള്ളൂ. വാവയും സെയിം ഒരെണ്ണം തന്നെ അതിൻ്റെ ഓർഡർ ചെയ്തു. ഞാൻ എടുത്തത് എക്സ്ട്രാ സ്മോൾ ആയിരുന്നു. ട്രയൽ റൂമിൽ പോയി ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ അവിടെ ബ്ലഷൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊന്നും എടുക്കാറില്ല. ഞാൻ zudio എന്ന് ആകെ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കാജൽ, പിന്നെ നെയിൽ പോളിഷ്, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഈ ലിപ്സ്റ്റിക്കൊക്കെ ഡ്രൈയിങ് ആണെന്ന് റിവ്യൂസ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു പരീക്ഷണത്തിന് പോയിട്ടില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ലിപ് ഗ്ലോസും വാങ്ങി, പിന്നെ ഒരു സാൻഡൽസും വാങ്ങി. എനിക്ക് പുറത്തൊക്കെ കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്നതെല്ലാം ചീത്തായിപ്പോയി, സോ ഞാൻ അതും കൂടി ഒരെണ്ണം വാങ്ങി. പിന്നെ ഇതിനകത്തു നിന്നൊരു പീച്ച് നെയിൽ പോളിഷും ആ കാണുന്ന മെറൂൺ നെയിൽ പോളിഷും ഞാൻ വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മേളിൽ കിഡ്സ് സെക്ഷനിലാണ് പോയത്. കിഡ്സിൻ്റെ ജെൻസിൻ്റെ മേളിലാണ്. സോ അവിടെ നിന്ന് നിധിക്കുട്ടനും വാമിക്കുട്ടനും പിന്നെ കസിൻസിനൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ ഉള്ള ഡ്രസ്സസൊക്കെ അവിടെ നിന്ന് എടുത്തു. അതിനുശേഷം അമ്പു വേറെ ഏട്ടന് അമ്പു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം ഓർഡർ ചെയ്താണ് കൊടുത്തത്. ഞാൻ അങ്ങനെ ഇങ്ങനത്തെ ഷോപ്പിങ്ങിനേക്കാളും കൂടുതൽ ഓൺലൈൻ പർച്ചേസിംഗ് ആണ് ഞാൻ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് നേരെ വീട്ടിൽ വന്ന് വരുന്ന വഴിക്ക് ഒരു ഷേക്കും കൂടെ കുടിച്ചു, ഇതിൻ്റെ എല്ലാം ക്ഷീണം മാറാനായിട്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.